സമസ്ത നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് കണ്ണിയത്തവർകളെ അനുസ്മരിക്കുന്ന എഴുത്തിൽ അവരെക്കുറിച്ച് ഇങ്ങനെ വായിക്കാനിടയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ കാര്യവട്ടം സമസ്ത സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം ശ്രദ്ധേയമായ വഴിത്തിരിവായി എന്ന്. സമസ്തയുടെ പ്രസ്തുത സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയത് കണ്ണിയത്തവർകളായിരുന്നോ? ഇതുമുതലായിരുന്നോ കണ്ണിയത്തവർകൾ സമസ്തയിൽ സജീവമായത്? ശ്രദ്ധേയമായ വഴിത്തിരിവായി എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യമെന്താണ്?
നാൽപ്പത്തഞ്ചിലെ കാര്യവട്ടം സമ്മേളനത്തിലെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖുതുബി അവർകളാണ്. ശംസുൽ ഉലമ ഖുതുബി അവർകൾ അധ്യക്ഷനാകുന്ന യോഗത്തിൽ അള്ളാഹുവിൻ്റെ ഖഹ്റിറങ്ങും. അതുകൊണ്ടാണ് ആ യോഗത്തിലേക്ക് വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തിനെ നിരസിക്കുന്നതെന്നാണ് അന്നത്തെ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകം പറഞ്ഞിരുന്നത് തന്നെ. അപ്പം ശംസുൽ ഉലമ ഖുതുബി അവർകൾ അധ്യക്ഷനായിട്ടുള്ള ഒരു യോഗമാണ് അത്. അവരുടെ അധ്യക്ഷ പ്രസംഗമാണ് അവിടെ നടന്നിരുന്നതും. ബഹുമാനപ്പെട്ട കണ്ണിയത്തവർകളുടെ അധ്യക്ഷ പ്രസംഗമോ അവരധ്യക്ഷരാകുന്നതോ കാര്യവട്ട സമ്മേളനത്തിലുണ്ടാകുന്നില്ല. ബഹുമാനപ്പെട്ട കണ്ണിയത്തവർകൾ സമസ്തയിൽ സജീവമാകുന്നത് എട്ട് നാല് അറുപത്തേഴിലെ സമസ്ത മുശാവറ ഉച്ചഭാഷണികൾ ഉപയോഗിച്ചുകൊണ്ട് ആരാധനകൾ കൊണ്ടുവരുന്ന കാര്യം തീരുമാനിച്ച കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ ഇടയാക്കിയ ആ തീരുമാനത്തിൻ്റെ ശേഷമാണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ സമസ്തയിൽ സജീവമാക്കാനുള്ള പരിശ്രമം നടന്നത്. അപ്പോൾ പോലും അദ്ദേഹം ഞാൻ കത്തയക്കുമ്പോഴും കൊണ്ടുവരണമെങ്കിൽ വണ്ടി കൊടുത്തയക്കുമ്പോഴും വന്നാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നും പറഞ്ഞാണ് അധ്യക്ഷസ്ഥാനമേറ്റിരുന്നത്. ബഹുമാനപ്പെട്ട മൗലാനൽ മർഹൂം ഒ കെ എം ബാപ്പു മുസ്ലിയാർ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവർകളുമായി നടത്തിയ ഒരു അഭിമുഖം നുസ്രത്തുൽ അനാം മാസികയിൽ വ്യക്തമായി കണ്ണിയത്തവർകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒ കെ എം ബാപ്പു മുസ്ലിയാർ നടത്തിയ അഭിമുഖം ഒ കെ എം ബാപ്പു മുസ്ലിയാർ തന്നെ പറഞ്ഞത് നുസ്രത്തുൽ അനാമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നിങ്ങളവിടെ ഇരുന്നാൽ മതി പേരിന് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, വരേണ്ടി വരുമ്പം കാറ് കൊടുത്തേക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോഴേ പോകേണ്ടതുള്ളൂ എന്ന്. അപ്പോൾ തൊള്ളായിരത്തി അറുപത്തേഴിന് ശേഷമാണ് വാസ്തവത്തിൽ അവരെ സമസ്തയുടെ പ്രസിഡൻ്റാക്കുന്നത്. ആക്കിയതിൻ്റെ ശേഷമാണ് അവർ എപ്പോഴെങ്കിലും പേരിനെങ്കിലും വല്ല യോഗത്തിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പങ്കെടുത്തിട്ടുള്ളതും വലിയ വലിയ സമ്മേളനങ്ങളിലൊക്കെ. മുൻ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായൊരു മുശാവറ അംഗം എന്ന നിലക്ക് തന്നെയാണ് ബഹുമാനപ്പെട്ടവർ പങ്കെടുത്തിട്ടുള്ളത്. അധ്യക്ഷ പ്രസംഗം ഏതായാലും കാര്യവട്ടത്തെ യോഗത്തിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്തവർകൾ നടത്തില്ല. അത് വഴിത്തിരിവാകാനൊരു കാരണവും ഇല്ല.